ഹേ പണമേ, നിനക്ക് എത്ര പേരുകളുണ്ട്! ദേവാലയങ്ങളിൽ അത് കണക്ക് അല്ലെങ്കിൽ നേർച്ച. സ്കൂളിൽ വിളിപ്പേര് fees. വിവാഹത്തിൽ സ്ത്രീധനം. വിവാഹമോചനത്തിൽ ജീവനാംശം. അപകടത്തിൽ മരണപ്പെട്ടാൽ നഷ്ടപരിഹാരം. ദരിദ്രന് കൊടുത്താൽ അത് ഭിക്ഷയായി. തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ആർക്കെങ്കിലും കൊടുത്താൽ അത് കടം. പാർട്ടിക്കാർക്ക് മനസ്സിൽ പ്രാകിക്കൊണ്ട് കൊടുക്കുന്നത് പിരിവ്. അനാഥാലയങ്ങൾക്ക് കൊടുത്താലത് സംഭാവന. കോടതിയിൽ അടയ്ക്കുന്നത് പിഴ. സർക്കാരെടുത്താലത് nigudhi. ജോലി ചെയ്താൽ മാസത്തിൽ കിട്ടും ശമ്പളം. വിരമിച്ച ശേഷം കിട്ടുന്നത് പെൻഷൻ. തട്ടിക്കൊണ്ടുപോകുന്നവർക്ക് മോചനദ്രവ്യം. ഹോട്ടൽ ജോലിയിൽ നിന്ന് കിട്ടുന്നത് ടിപ്പ്. ബാങ്കിൽ നിന്ന് കടം വാങ്ങുമ്പോൾ അത് വായ്പ. തൊഴിലാളികൾക്ക് കൊടുക്കുമ്പോൾ അത് വേതനം. നിയമവിരുദ്ധമായി വാങ്ങിയാൽ അത് കൈക്കൂലി. ആർക്കെങ്കിലും സന്തോഷത്തോടെ ദാനം ചെയ്താൽ അത് നമ്മുടെ ഔദാര്യം. ഇത്രയധികം പേരിൽ ഇത്രയധികം കുഴപ്പങ്ങളുണ്ടാക്കുന്ന വേറൊരു സാധനം ഭൂമിയിലില്ല എന്നതാണ് സത്യം.